ഒരു വിഷയം വരുമ്പോ A+ കിട്ടാണ്ടാവുമ്പോൾക്ക് ആരെങ്കിലും പ്രേമിച്ച് പ്രേമം ഒഴിവാക്കാൻ പോകുമ്പോ നിങ്ങളുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തിയ നിങ്ങളുടെ ശരീരം ഏതെങ്കിലും ഒരു കോന്തൻ നിന്റെ പ്രേമം വേണ്ടാന്ന് പറയുമ്പോ മരിക്കാൻ നിങ്ങൾക്ക് ആരുടെ അധികാരം തന്നത്? പ്രണയത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന വാർത്തയില്ലാത്ത ഒരു ദിവസവും ഇല്ല പത്രത്തിൽ. എന്തൊരു വിഡ്ഢികളാണ് നമ്മള്. നമ്മുടെ ശരീരം നമ്മുടെ സ്വന്തമല്ല. അനാദികാലം മുതൽ പൊട്ടി വളർച്ചു വരുന്ന ജീവന്റെ ഒരു തുടിപ്പാണ് നമ്മുടെ ശരീരം. എൻ്റെ ശരീരം, എൻ്റെ ജീവൻ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതല്ല. എൻ്റെ അച്ഛനും അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയതാ, അവർക്ക് കിട്ടിയത് അവരുടെ അച്ഛനും അമ്മയിൽ നിന്നാണ്. അതിനെ കൊല്ലാനും നശിപ്പിക്കാനും നിങ്ങൾക്ക് അധികാരമില്ല കേട്ടോ. അതിനെ ആവുന്നതുപോലെ മുന്നോട്ട് കൊണ്ടുപോവുക, ആസ്വദിക്കുക. ആസ്വദിച്ചിടണമോരോ വരിയും ആനന്ദ സന്ദേശരസമധുരം. ഇന്നോ നാളെയോ വിളക്കു കേടും പിന്നെയോ ശൂന്യമാം അന്ധകാരം. കാവ്യപുസ്തകമല്ലോ ജീവിതം. ഈ ജീവിതത്തെ ഒരു കാവ്യപുസ്തകമാക്കുക, രസകരമാക്കുക, നമ്മുടെ സമൂഹത്തെ വളർത്താൻ. ഈ സമൂഹമെല്ലാം നല്ലതാ, ഞാനും കുഴപ്പമില്ല, നിങ്ങളും കുഴപ്പമില്ല, എല്ലാം നല്ലതിനാണെന്ന ബോധത്തോടു കൂടി നല്ല രസകരമായി മുന്നോട്ട് പോവുക, ജീവിതത്തെ എനർജൈസ് ചെയ്യുക. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒറ്റ വർത്തമാനം വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ ഒരു കവിത പറഞ്ഞ് ഞാൻ നിർത്തുക. ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും, ഏത് യന്ത്രവൽകൃത ലോകങ്ങളിൽ പുലർന്നാലും, മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. എന്താ കൊന്നപ്പൂവ് പറയാൻ കാരണം? വൈലോപ്പള്ളി എന്തുകൊണ്ട് പനിനീർപ്പൂവെന്നോ ചെമ്പരത്തിപ്പൂവെന്നോ പറഞ്ഞില്ല? അവിടെയാണ് ലോകത്തിലെ ഏറ്റവും നല്ല മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ചെടിയാണ് കൊന്നപ്പൂവ്. ബാക്കി എല്ലാ പുഷ്പങ്ങളും വിരിയുന്നത് വസന്തകാലത്താണ്. പക്ഷെ കൊന്നപ്പൂവ് വിരിയുന്നത് എപ്പോഴാ? വേനൽ ചൂടിൽ ഉരുകിയ മണ്ണിൽ വേരിറങ്ങി കണിക്കൊന്ന പൂത്തു. വരണ്ടുണങ്ങിയിരിക്കുന്ന മണ്ണിന്റെ അടിയിൽ എവിടെയെങ്കിലും നനവിന്റെ ആർദ്രതയുടെ പൊടിപ്പുകൾ ഉണ്ടെങ്കിൽ അത് തേടി പിടിച്ചു കൊണ്ടുവന്നിട്ട് സുന്ദരമായ സ്വർണ്ണപുഷ്പങ്ങളെ വിരിയിക്കുന്ന കൊന്നപ്പൂവായിരിക്കണം നമ്മുടെ മോട്ടിവേറ്റർ. ഏത് പ്രതിസന്ധി ഉണ്ടായാലും അതിജീവിക്കാൻ പഠിക്കണം നിങ്ങൾ കേട്ടോ. അല്ലാതെ എല്ലാത്തിനും അച്ഛാ അമ്മേന്ന് പറഞ്ഞിട്ട് നിലവിളിക്കാനല്ല, അതിജീവിക്കാൻ ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോകണം. അമേരിക്കക്കാർ വളരാൻ കാരണം എന്താ? അവരുടെ സ്വഭാവം അമേരിക്കൻ എന്നല്ലേ സ്പെല്ലിങ്, AMERICAN. അവസാനത്തെ നാലക്ഷരം അവൻ്റെ സ്വഭാവം ICAN, I can എന്നാണ്. നമ്മളെ കുഴപ്പം എന്താണെന്നറിയോ? എന്ത് പറഞ്ഞാലും നമ്മളെ ഇന്ത്യൻ്റെ അവസാനത്തെ രണ്ടക്ഷരം നമ്മളെ സ്വഭാവം INDIA, അത് നടക്കൂല. IA IA IAയിൽ നിന്ന് ഐ ക്യാനിലേക്ക് നിങ്ങൾ മാറണം.